ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോ ഒരു നോർത്ത് ഈസ്റ്റ് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് കർണാടകയിലെ ഒരു വർക്കിന് വേണ്ടി വന്നതാണ് കൂർഗില്. അപ്പൊ ഇവിടെ മഴ കാരണം വർക്കൊന്നും നടക്കണില്ല. അപ്പോ ഇവിടുത്തെ പിന്നെ വീട്ടുടമസ്ഥന്റെ ഒരു തണ്ടർബേർഡ് ഉണ്ട്, പഴയ ഒരു തണ്ടർബേർഡ്. അതും കൊണ്ട് ഇങ്ങനെ വെറുതെ കറങ്ങാൻ ഇറങ്ങിയ കേട്ടോ. ഇത് കൂർഗില് കക്കബ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. നാട്ടിൽ നിന്ന് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് വന്നത്. അപ്പോ ഇവിടെ ഒരുപാട് റിസോർട്ടുകൾ ഉണ്ട്, നല്ല മലകള്, കാപ്പിത്തോട്ടങ്ങള്, കുരുമുളക്, അങ്ങനെ ഈ ഹൈ റേഞ്ച് ഏരിയ ആണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പൊ ഈ പിന്നെ കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ വന്നപ്പോ തന്നെ എന്താ അടിപൊളി നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരുമ്പോ. ഫുള്ള് കാപ്പിത്തോട്ടങ്ങളാണല്ലേ ഇവിടെ.
ആ
മഴ പെയ്യോ?
ഇതൊരു ഉൾഗ്രാമാണ് ശരിക്കും.
ആ ആ
ആറു മണി കഴിഞ്ഞാൽ അപ്പോഴും ബസ്സില്ലല്ലോ അങ്ങോട്ട് രാത്രിയെ.
ആ ആ നല്ല കാലാവസ്ഥയല്ലേ?
കാലാവസ്ഥയാണ്, പൈസയും വേണം വണ്ടിയും വേണം, എന്നാ ഇങ്ങനെ ജീവിച്ചു പോകാം.
ആ ആ
ഏ കൊടുക്കന്മാർക്ക് പറ്റും, പൈസക്കാർ
പറ്റും. ആ ഇഷ്ടം പോലെ കാപ്പിത്തോട്ടങ്ങളും പിന്നെ കുരുമുളകൊക്കെ ഉള്ളവർക്ക് ഇതേമാതിരി ഇങ്ങനെ പഴയ തണ്ടർബേർഡിൽ ഇങ്ങനെ പൊട്ടിച്ച് പോ.
ആ അവർക്കൊക്കെ പറ്റും. അല്ല, ഓലും അധ്വാനിച്ചുണ്ടാക്കിയ ആൾക്കാരാട്ടോ. അങ്ങനെ പണ്ടത്തെ കാലത്ത് അധ്വാനിച്ചുണ്ടാക്കിയ ആൾക്കാരാണ്, അല്ലാതെ വെറുതെ ഉണ്ടാക്കിയൊന്നല്ല.
ആ അതങ്ങനെ തന്നെ. ആ ആ അത് ശരിയാ.
പിന്നെ നല്ല അധ്വാനിച്ചുകാണ്ട് നമ്മളെ നാട്ടിൽ നിന്ന് പണ്ട് കുരുമുളക് പറിക്കാനൊക്കെ കേരളത്തിൽ നിന്ന് കൊടുങ്ങക്ക് ആൾക്കാർ വന്നിരുന്നു.
ആ ആ ആ ആ
ഏ നാട്ടില് പണിയില്ലാത്തപ്പോഴേ എൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് എനിക്ക് പറയണ കൊടുങ്ങില് പണിക്ക് പോണെന്നൊക്കെ പറയണ കേക്കാം, കുരുമുളക് പറിക്കാനാണ് ഇങ്ങനെ പറയണ കേക്കാം.
ആ ആ ആ ആ സ്ഥലം അടിപൊളിയല്ലേ? അങ്ങോട്ടൊക്കെ ഒന്ന് കാട്ടി കൊടുത്തേ.
ആ സ്ഥലമൊക്കെ അടിപൊളി സ്ഥലം. നോക്കാ എന്താ ഇത് മല, ആ അതിന്റെ മേലെ റിസോർട്ട് ഉണ്ട്.
ആ ആ റിസോർട്ടിക്കല്ലേ പോണെ?
ആ റിസോർട്ടാ ഞാൻ പറഞ്ഞതേ, ആ റിസോർട്ടാ പറഞ്ഞത്.
ആ ആ
നോക്കാ ഇവിടെ ഉൾഗ്രാമായാലും വണ്ടിയൊക്കെ അല്ലേ, ഹൈ ലെവല് വണ്ടിയാ.
വണ്ടി നല്ല top വണ്ടികളാ.
G M C G M C ഒക്കെ ഉണ്ട് ഇവിടെ,
ആ ടോപ്പ് വണ്ടികളാണെല്ലാരും.
ടോപ്പ് വണ്ടികളാണ്. അവിടെ കാപ്പി ഇത് പൂവിട്ട് നിൽക്കുമ്പോ ഭയങ്കര രസാ,
ആ ആ നല്ല സ്മെല്ലും ഉണ്ടാവൂലേ?
നല്ല ആസ്മത്തുണ്ടാവും. ഏ പിന്നെ ഇവിടെ പ്രശ്നം വരുന്നത് എന്താ പറയാ, കറണ്ട് പോയാലേ കറണ്ട് പോയാല് അഞ്ചാറ് ദിവസം പിടിക്കും വരണമെങ്കിൽ.
ആ
കാരണം ഈ കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടിയാ ലൈനൊക്കെ പോണത്.
ആ
അപ്പൊ അത് നന്നാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണിയാണ്.
ആ കൊറേ കാപ്പിത്തോട്ടം, പിന്നെ അതിന്റെ ഇടയിൽ വലിയ വലിയ വീടുകള് ല്ലേ?
ആ അങ്ങനെ അങ്ങനെ ആ അത് അത് അതായത് ആ അത് അതിന്റെ മുതലാളിന്റെ വീടാണ് കാപ്പിത്തോട്ടത്തിന്റെ, ഏക്കറ കണക്കിനല്ലേ.
ആ ആ ഉം.
ഏ
ഇന്ന് മഴ ഇല്ലാത്തോണ്ട് രക്ഷപ്പെട്ടു ട്ടോ.
ആ പിന്നെ മഴയില്ലാത്തോണ്ട് രക്ഷപ്പെട്ടു. ഞാൻ കോട്ട് വിട്ട് മഴയും. ആ അത് നടക്കാൻ ഇറങ്ങിയാ
ആ
ഓരോ മരം നിക്കണൊക്കെ.
ആ ഇതാണ് ട്ടോ എന്റെ ഒപ്പം വന്നിട്ടുള്ള എന്റെ സുഹൃത്ത് വത്സേട്ടൻ. ഹലോ വത്സേട്ടൻ, എന്തൊക്കെയുണ്ട്?
ആ സുഖമായിട്ട് പോന്നു. ഇതേ ഇപ്പൊ മഴ കമ്മിയായിട്ടേ, അല്ലെങ്കിൽ ഒരു പതയായിട്ട് ഇങ്ങനെ മാത്രമേ കാണുള്ളൂ.
ആ ആ ആ ആ
ചെറിയതാണ്, വലുതൊന്നുമല്ല. പക്ഷെ എന്നാലും കാണുമ്പോ രസമുണ്ടാവും. ഈ പത ഇങ്ങനെ കാണാം.
ആ ആ ആ ആ
കാരണം ഇത് മലേന്റെ മേലേന്ന് ആ ടോപ്പിൽ വരുന്നതാണ്. അപ്പൊ മല ശരിക്കും ഇത് മല മലയിൽ നിന്ന് വരുന്നൊരു തോടാണിത്.
ആ ആ
ഇതങ്ങ് ആ മേലേന്ന് വരുന്ന ആ റിസോർട്ടിന്റെ അവിടുന്ന് ആ മേലേന്ന് വരുന്ന ആ റിസോർട്ടിനെ നമ്മൾ കാണാൻ പോകുന്നുണ്ട്.
ആ ആ ആ ആ ഉം
ഏഹ് ഏറ്റവും ടോപ്പാണിത്. ആ ടോപ്പിൽ നിന്ന് വന്ന് അങ്ങനെ താഴത്തേക്ക് പോയിട്ട് കക്കബ എന്ന് പറഞ്ഞ അങ്ങാടി ഒരു പുഴ ഉണ്ട്.
ആ ഉം
ആ പുഴയ്ക്ക് ഇത് ചേരുന്ന സ്ഥലമാണിത്.
ഉം. പിന്നെ നിങ്ങക്ക് ഇവിടെ നല്ല എക്സ്പീരിയൻസ് അല്ലേ? ആറേഴ് കൊല്ലായി ഞങ്ങൾ ഇവിടെ അല്ലേ?
ആറേ കൊല്ലായി. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പിന്നെ ഓരോരുത്തരെ കൊടുന്ന് കാണിക്കുന്നത്.
ആ കാണിച്ചു കൊടുക്കൂല്ലേ?
ആ
ആ ഇത് കണ്ടില്ലേ വെള്ളച്ചാട്ടം? നല്ല വെള്ളച്ചാട്ടം കേട്ടോ ഇവിടെ. വെള്ളം ചാടുകയല്ല, അങ്ങനെ കുത്തി ഒഴുകി പോവുകയാണ്. അങ്ങോട്ട് ഇറങ്ങണോ?
ഇവിടെ ഇറങ്ങിയ ഇപ്പൊ അട്ട കടിക്കും.
ഇറങ്ങി ഇറങ്ങാലല്ലേ? അട്ട കടിക്കുമെന്നുള്ളതാണ് മെയിൻ പേടിട്ടോ. അട്ട കടിച്ചാ ഒരു രക്ഷയില്ല.
അട്ട ഉണ്ട്.
കണ്ടില്ലേ, നല്ല വെള്ളച്ചാട്ടമാണ് അവിടെ. സീനറി അപാരാണ് ട്ടോ ഇവിടെ. നല്ല അടിപൊളി കാഴ്ചകളാണ്. ഏഹ് മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പായിട്ടേ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ദാ ഓട്ടോറിക്ഷ വരുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിന്റെ ഈ വഴിക്ക് ഇങ്ങനെ പോയാൽ ഒരു ടെമ്പിൾ ഉണ്ട്.
ആ ആ
അത് ഉഗ്ഗത്തപ്പ ടെമ്പിൾ എന്നതിന് പറയാ പേര്. ഇവിടെ ലെഫ്റ്റിക്ക് തിരിഞ്ഞാൽ, ഇങ്ങോട്ട് ലെഫ്റ്റിക്ക് തിരിഞ്ഞാൽ
ഏ ലെഫ്റ്റിക്കല്ലേ? ഇപ്പൊ ഇപ്പൊ ഈ റോഡിനാണോ പോണത്? അതെ.
ആ ഈ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാൽ
ആ
അത് അയ്യപ്പന്റെ അമ്പലമാണ്.
ആ ആ
ഇവിടുന്ന് ആ ഇവിടുന്ന് അവിടം വരെ കോൺക്രീറ്റ് ചെയ്തിരിക്ക റോഡ്.
ആ ആ അത് നല്ല റോഡാല്ലേ, കോൺക്രീറ്റ് റോഡാണ്.
ആ ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിരിക്കാണ് അമ്പലം, അമ്പലത്തിന്റെ അവിടം വരെ.
ആ ആ ആ
ഏ ഇവിടെ നല്ല ഉത്സവങ്ങളൊക്കെ നടത്താറുണ്ട്.
ആ ആ
അത് ഞാനൊന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം ഉം
അന്നദാനം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ മെയിൻ കൃഷി എന്ന് പറയുന്നത് കാപ്പിയാണല്ലേ ഇവിടെ?
ഏ ആ കാപ്പി. പിന്നെ നമ്മളെ നാട്ടിലത്തെ മാതിരി പറമ്പിലുള്ള മരങ്ങളൊന്നും മുറിക്കൂല ഇവിടെ.
ആ ആ
മുറിക്കേ ഉള്ളൂ.
ആ
അത് അവർക്ക് ശല്യമുള്ള മാത്രമേ മുറിച്ച് കളയുള്ളൂ.
ആ
ഇതിൽ കൂടെയൊക്കെ കുരുമുളകിന്റെ കൊടിയിട്ട് ഏ
ആ ഇപ്പൊ ഇതുണ്ടല്ലേ, ഈ കാപ്പിന്റെ ഇടയിൽ കൂടെ തന്നെ കുരുമുളകും ഉണ്ടാവൂല്ലേ?
ആ കുരുമുളക് കൊണ്ട് അപ്പൊ എന്താ പറയുക, അത് ഒരേ ടൈമാണ് കാപ്പി പറിക്കുന്നതും മുളക് പറിക്കുന്നതും ഒരേ ടൈമാണ് തോന്നുന്നത്.
ആ ആ ആ
അപ്പോ സീസണിൽ രണ്ട് കൃഷി കിട്ടുന്ന തോന്നുന്നു.
ആ
കാപ്പി പറിക്കുന്ന സമയത്ത് തന്നെ കുരുമുളകും ആവുക.
ഉം ഉം
ഏഹ് അതൊക്കെയാണ്.
ആ
ഇതാണ് ചക്ക ഉണ്ടല്ലോ, ചക്ക ഇവിടെ ചെറുതാണ്. നമ്മളവിടുത്തെ മാതിരി വലിയ ആനച്ചക്കൊന്നും ഉണ്ടാവില്ല.
ചെറിയ ടൈപ്പ് ചക്കളല്ലേ?
ചെറിയ പ്ലാവ് ഇഷ്ടംമാതിരിയുണ്ട്. എല്ലാ പറമ്പിലും പ്ലാവും
ഇവിടെ മൃഗശല്യങ്ങളൊന്നും ഇല്ലാ തോന്നണില്ലേ? ആന അതുപോലെ പന്നി ആനുണ്ടല്ലേ?
ആനുണ്ട്, ആനുണ്ട്, ആനുണ്ട്. ഇനി പന്നിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ ഇതുവരെ പന്നീനെ കണ്ടിട്ടില്ല.
ഏ ആ പക്ഷെ നമ്മളിപ്പോ ഇവിടെ ആ അല്ല, ഇപ്പൊ ഒരു പത്തിരുപത് ദിവസമായിട്ട് തന്നെ പന്നീനൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആന വരുന്ന ഒരു സൗണ്ട് ഒരു ദിവസം കേട്ടുന്നല്ലാതെ. ആ ഇല്ല ഇല്ല ഇല്ല, പന്നീനെ അങ്ങനെ കാണില്ലേ.
ആ ആ
നമ്മളെ നാട്ടിൽ നമ്മൾ പന്നി ഇഷ്ടംമാതിരി.
ആ
ഇതിപ്പോ എന്താ പറയുക, ഇത് കുർണാട കുർണാട
ആ ആ ഇതൊക്കെ റിസോർട്ട് തോന്നണില്ലേ പുറത്ത് കണ്ടത്?
ആ അങ്ങനെ ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ ഉണങ്ങി
ആ
പ്ലാവാണല്ലോ കൂടുതലും. പ്ലാവുണ്ട്, ഉണ്ട്.
ആ പ്ലാവുണ്ട് പ്ലാവുണ്ട്.
അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ.
ആ ഒരു കാട്ടുകോഴി പോയില്ലേ? അതിലൂടെ പോയി കാട്ടുകോഴി.
കാട്ടുകോഴി.
ഭയങ്കര വാനാലേ അത് കണ്ടാലേ.
ആ അപ്പുറത്ത് കാപ്പിത്തോട്ടം, ഇപ്പുറത്തെ ഒരു ഭാഗം ഫോറസ്റ്റാ തോന്നുന്നുണ്ട്.
ആ ആ ആ
കാരണം ആ ഇങ്ങേ സൈഡ്
അങ്ങോട്ടൊക്കെ ഒരു ഉൾവഴിയാ തോന്നണേ.
കാപ്പിത്തോട്ടം.
ആ ആ എന്താ പോലെ?
ഏ
ഏ ഞാൻ ചൂണ്ടലിടാൻ പോവാണ് കരുതി, കൊടയാണ്.
അത് കേക്കണ്ട.
ആ
ഓരോ ഒഴിഞ്ഞ സ്ഥലങ്ങളില്ലേ അവിടെ ചെറിയ ചെറിയ വീട് വീടുകളാണ് ശരിക്കും.
ആ ആ ഇതൊക്കെയാണ് കൂർഗിലെ കാഴ്ചകളില്ലേ?
ഒരു ഏരിയ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒരു വളവ് കഴിഞ്ഞ് ഇങ്ങനെ ഫോറസ്റ്റ് മാതിരിയാണ്. പക്ഷെ ആ റോഡില്ലേ എത്ര കാലം ഒന്നുമില്ല, നമ്മള് ഇപ്പൊ ഫുള്ള് കോൺക്രീറ്റ് ആക്കല്ലേ,
ഫുള്ള് ഫുള്ള് നല്ല കോൺക്രീറ്റ് റോഡാണ്, നല്ല റോഡാ ഇവിടെ.
അതുകൊണ്ട് കേടില്ല. കണ്ടോ, പൊട്ടിപ്പൊളിച്ചിലോ ഒന്നുമില്ലല്ലോ.
ഇല്ല
ആ ടെമ്പിളെത്തി, അമ്പലം എത്തി.
ടെമ്പിൾ ഇതാ.
ആ ഇതാണ് അമ്പലം. ഏ ആൾക്കാർ നോക്കാം, ഇതിന്റെ ഉള്ളിൽ കയറണ്ട, ഫോണ് പാടില്ല.
ആ അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് കക്കബേട്ടോ. ഇത് കക്കബേലുള്ളൊരു അങ്ങാടിയാണ്. ഇത് കണ്ടില്ലേ, ഒരു പുഴയൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, നല്ല മഴയുള്ള സമയത്ത് നല്ല വെള്ളം ഉണ്ടാവും. കക്കബേ അങ്ങാടി ആട്ടത് കാണുന്നത്. ഇപ്പൊ ഞാൻ പാലത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അങ്ങാടി. ആ മുന്നിൽ വലത് ഭാഗത്തേക്ക് നേരെ കാണുന്ന റോഡാണ് മടികേരി. പിന്നെ ഇപ്പുറത്ത് ഇടത് ഭാഗത്തേക്ക് കാണുന്ന റോഡ് ഒരു അമ്പലമൊക്കെ ഉണ്ട്. ഇവിടെ മലേൻ്റെ മുകളിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഇടത് ഭാഗത്തേക്കുള്ള റോട്ടിൽ പോയാൽ മതി. ഇത് കണ്ടില്ല, ആ ഗേറ്റ് കാണുന്നത്, അതാണ് അമ്പലത്തേക്കുള്ള വഴി. അപ്പം ഞങ്ങൾ ഇതുവരെ പോയത് അത് കണ്ടില്ല, അപ്പുറത്ത് കാണുന്ന മലല്ലേ, അതിൻ്റെ തൊട്ടടുത്ത് കൂടെയാണ് പോയിട്ട് തിരിച്ചിങ്ങനെ വന്ന്. പിന്നെ ഈ റോഡ് ഇതാ, ഈ കാണുന്ന റോഡ് ഇതാണ് വിരാജ്പേട്ട ഭാഗത്തേക്കുള്ള റോഡ്. പിന്നെ ഞങ്ങളൊരു വെള്ളച്ചാട്ടം ഉണ്ട്, അത് കാണാനായിട്ട് പോവുകയാണ്. പോവല്ലേ? കക്കബേന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി കുറെ അങ്ങോട്ട് കയറി വന്നിട്ടോ. ഇപ്പൊ നല്ല ഇതാ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല പക്ഷികളെ സൗണ്ടൊക്കെ ഉണ്ടല്ലേ അവിടെ.
ഉം.
ആന വരുന്ന പേടി. അവിടെ കുറെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ആനേന്റെ ഫോട്ടോ ഒക്കെ. ആന വരുവാവോ? വണ്ടി എന്താ ചൂടായോ? ഏ അത്രയും വലിയ കയറ്റം കയറി വരികയല്ലേ അല്ലേ? ഇതാ അപ്പുറത്താണ് കേട്ടോ വെള്ളച്ചാട്ടം. ഇതാ സൗണ്ട് കേൾക്കണില്ലേ? നല്ല സൗണ്ടാണ് താഴെ. നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റ് അല്ലേ ഇവിടെ? കണ്ടില്ലേ ഏതാ മരങ്ങളാ കണ്ടില്ലേ?
തേക്കൊന്നുമില്ല അവിടെ,
തേക്കൊന്നല്ല, വേറെ ഏതൊക്കെ തരം മരങ്ങളാണ് ഇവിടെ.
കടുമരങ്ങളാ.
ദാ കുറെ കുത്തനെ കേട്ടോ ഇവിടുന്ന് നോക്കുമ്പോ. അപ്പൊ വണ്ടി കൊണ്ടുവരാൻ പറ്റുന്ന പരമാവധി ദൂരത്തേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ എല്ലാ കാറുകളും ബൈക്കൊക്കെ അവിടെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. താഴത്തേക്ക് നല്ല വ്യൂ ആണ് ഇവിടുന്ന്, കണ്ടില്ലേ? ആ താഴത്തുനിന്നാണ് ഇപ്പൊ ഞങ്ങൾ കയറി വന്നിട്ടുള്ളത്, ഏറ്റവും അടിയിന്ന്. അപ്പൊ ഇവിടുന്ന് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച എങ്ങനെയാണ്? മഴ ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടോ, നന്നായിട്ട് കാണാൻ പറ്റും. ഏഹ് മഴ ഇല്ലാത്തതുകൊണ്ട് ശരിക്കും ഇതിലൊക്കെ വരാനും പറ്റും. അപ്പൊ ഇവിടുന്നുള്ളൊരു കാഴ്ച ഇതാണ്. കുറെ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വണ്ടികളുണ്ട് ഇവിടെ.
റിസോർട്ടൊക്കെ ഉണ്ട്. ഇത് അവിടെ നല്ല കോട മൂടുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റിൽ കണ്ടില്ലേ കോടയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പോണ ശരിക്കും കാണുന്നുണ്ട്. ഏത് വഴിക്കാ പോണ്ടത്? ഈ വഴി കൂടെ? ഏ താഴത്ത് കൂടെ?
ഞാൻ ചോദിച്ചതില്ല.
അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് പെട്ട പോലെ കേട്ടോ. കാരണം നാല് കിലോമീറ്റർ ഇവിടുന്ന് നടന്ന് കയറണം എന്നാണ് പറഞ്ഞത് അവിടുന്ന് ഒരു ഡ്രൈവർ. ഏഹ് അപ്പൊ നാല് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് പറഞ്ഞു. അപ്പൊ ഒരുപാട് വണ്ടികൾ അവിടെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും അത്രയ്ക്ക് നല്ല സ്ഥലമായതുകൊണ്ടാണല്ലോ അത്രയും ആളുകൾ വരാൻ കാരണം. അപ്പൊ ഞങ്ങൾ അവിടെ ഒന്ന് പോയി നോക്കട്ടെ.
നാല് കിലോമീറ്റർ
നാല് കിലോമീറ്റർ നടക്കുക. വഴി ഇവിടുന്ന് അങ്ങോട്ട് കട്ട റോഡാട്ടോ, ടാറിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് കട്ട റോഡാ. കൊയങ്ങിയോ?
കൊയങ്ങി ചോദിച്ചാ കൊയങ്ങാക്കോ? ഞാനെന്താ
അല്ല, നാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യണേ?
എന്തേ പോയോക്ക
നിങ്ങൾ കയറണുണ്ടോ?
കേറിയോക്ക.
കയറണില്ലേ നിങ്ങൾ താഴെന്നോളൂ, ഞാൻ വരാം കേട്ടോ.
എന്നായിക്കോട്ടെ. കാരണം എന്താ കിതപ്പ് കൂടിയാലേ പ്രശ്നം.
അല്ലെങ്കിൽ ആ ആ എന്നാ നിങ്ങളവിടെ നിന്നോളി കേട്ടോ, ഞാൻ എന്നാ കയറി കണ്ടിട്ട് ഇങ്ങനെ വരാം.
കാരണം ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ നടക്കാൻ കഴിയില്ല, വേറെ തരാം.
എന്നാ ഓക്കെ. ആ ആ അതാണേ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്.
ഇപ്പോൾ ആസ്പത്രിയിൽ നിന്ന് പോന്നിട്ടുള്ളൂ.
ഗുളിക ഗുളിക മരുന്നൊക്കെ അത് റൂമിലുമാണ്.
അതൊക്കെ റൂമിലല്ലേ. ഇജ്ജൊരു കാര്യം ചെയ്ത് പോയി കണ്ടുവാ.
ആ എന്നാ ഞാൻ കണ്ടു വരട്ടെ, നിങ്ങൾ നടന്നോളൂ. താഴെ ആ റിസോർട്ടിൻ്റെ അവിടെ നിന്നാ കേട്ടോ.
ആ.
ഓക്കെ. സംഭവം ഞാൻ ഒറ്റയ്ക്ക് കയറേണ്ട അവസ്ഥയായിട്ടോ. മൂപ്പര് വരുന്നില്ലായിരുന്നു. മൂപ്പർക്ക് ചില മറ്റേ ലങ്സിനൊക്കെ പ്രശ്നമുണ്ട്, പൊടി അതും ഇതൊക്കെ ആയിട്ട്. അങ്ങനത്തെ ചാവിൻ്റെ അടുത്തുണ്ട്. ആ അതേ നോക്കിക്കൊണ്ട്. ലങ്സിന് പ്രശ്നമൊക്കെ ഉണ്ടാവുകൊണ്ട് മരുന്നും ഗുളിയൊക്കെ കുടിക്കണം. അപ്പം ഇങ്ങനെ നടന്ന് കതച്ച് കഴിഞ്ഞാലേ പ്രശ്നമാവും. അപ്പം എന്നാ വരണ്ട അറിഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് പോവുക. കുറേ ആൾക്കാർ ഇറങ്ങി പോണ കണ്ടു കേട്ടോ. കുറേ എവിടുന്നൊക്കെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ്. കുറേ വണ്ടികളുണ്ട്. ബാംഗ്ലൂർ ടീമാണ്. അട്ടയ്ക്കുള്ള ഒരു സാധനവും ഇല്ല കേട്ടോ. അട്ട കടിച്ചാ പെടും, ഒരു രക്ഷയില്ല. സംഭവം രക്ഷയില്ല കേട്ടോ. അതിൻ്റെ മുകളിലൊരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ ഒരു മണി വരെ കടത്തി വിടുള്ളൂ, ഓൺലൈനിൽ ബുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അവരൊക്കെ ഇങ്ങനെ കടത്തി വിടായിട്ട് താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല. പിന്നെ അങ്ങോട്ട് പോയിട്ടൊരു കാര്യമില്ല. കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഒരു അര കിലോമീറ്റർ നടന്ന് വന്നപ്പോഴാണ് ഇത് കണ്ടത്, ഇവരെ കണ്ടത്. അപ്പം ഇനി നിന്നിട്ട് കാര്യമില്ല, തിരിച്ചു പോകുക തന്നെ, വേറെ മാർഗമൊന്നുമില്ല. വെറുതെ അതൊറ്റം പോയി. അല്ല എന്താ ഇവിടെ കണ്ടില്ലേ, ഭയങ്കര ചീവീടുകളാണ് കേട്ടോ. സൗണ്ട് കണ്ടില്ലേ, ചീവീടിന്റെ ഭയങ്കര സൗണ്ടാണ് ഇറ്റങ്ങള്.
ഇത് താഴത്ത് കൂടെ ഒക്കെ കാപ്പിത്തോട്ടങ്ങളാണ്. പുറത്ത് കുറച്ച് മരങ്ങൾ മാത്രമേ ഉള്ളൂ, കാപ്പിയോ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലത്തെ വഴി കൂടെ വേണം അങ്ങോട്ട് ഏറ്റവും ടോപ്പിലെത്താൻ വേണ്ടിയിട്ട്. പക്ഷെ രക്ഷല്ല, കടത്തി വിടൂലെന്ന് അറിഞ്ഞത്. ഓരോ മരങ്ങളുണ്ടല്ലേ, എന്താ രസം മരങ്ങളൊക്കെ. ഞാനാ ഇത്ര പെട്ടെന്ന് പോയി വന്നു. ആ എന്താ സംഗതിന്നോ, ടിക്കറ്റ് വേണം. ഏ ഒന്നത്, രണ്ടാമത് ഒരു മണി വരെ ഉള്ളൂ കയറ്റി വിടുക. ഇപ്പൊ സമയം രണ്ടേകാലായില്ലേ, കയറ്റി വിടൂല അറിഞ്ഞു. അപ്പൊ ഓലൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. അപ്പൊ ഞാനും പോന്നു, അല്ലാതെ രക്ഷല്ലല്ലോ. ടിക്കറ്റ് അവിടുന്ന് എടുക്കുക, ഓൺലൈനിലാണ് ടിക്കറ്റ് എടുക്കുക അറിഞ്ഞു. ഉം ഇതൊന്നും അറിയൂലല്ലോ. സംഗതി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ തടിയാൻഡമോൾ ഹിൽ ട്രക്കിങ്, ഇന്ത്യക്കാർക്ക് ഇരുന്നൂറ്റൻപത്, ഫോറിനേഴ്സിന് ആയിരം, കുട്ടികൾക്ക് നൂറ്റൻപത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നോക്കാതെ പോയി, പിന്നെന്താ ചെയ്യാ, തിരിച്ചു വരല്ലാതെ വേറെ മാർഗല്ല. എന്നാ ഇനി പോവുകയല്ലേ. അപ്പൊ ഞങ്ങളങ്ങനെ നാൽക്കുനാടു പാലസിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മലേൻ്റെ ഒരു മുകളിലാണ് ഇതുള്ളത് കേട്ടോ. ഇവിടെ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട് കാണാനായിട്ട്. ഉള്ളിലേക്ക് പോയി നോക്കല്ലേ എന്നാ.
ആ ഉള്ളിൽ പോയി നോക്കാം.
ഇവിടെ ഒരു കവാടം ഉണ്ട് കേട്ടോ. ഇതാ ഈ കവാടത്തിന്റെ അവിടെ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ നാൽക്കുനാട് പാലസ്. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് Dodda Veera Rajendra in A D ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറല്ലേ, ടിക്കറ്റ് ഉണ്ടോ അവിടെ?
ടിക്കറ്റ്
ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. ഓ വാതിലൊക്കെ വമ്പം വാതിലാണല്ലോ അല്ലേ. ഇതുണ്ടല്ലേ, മരം കൊണ്ട് ഉണ്ടാക്കിയതാണ് വാതിലൊക്കെ.
ഇത് ഇരുമ്പാവുന്നുണ്ട്.
ഇതിന്റെ ഈ സാധനം ഇരുമ്പാണ്, മറ്റേത് മര മരല്ലേ, മരാണ്.
ആരാണ്?
ഒരു പടിപ്പുര മോഡലല്ലേ ഇതിങ്ങനെ. ആ ഇതാണ് പാലസ്.
ഇതുണ്ടോ? ഇത് ചെറുത് പല
ആ ഇവിടെ എന്തോ ഒരു പഴയൊരു മണ്ഡപം അല്ലേ, ഒരു മണ്ഡപമാണിത്. ഓ ഇതൊക്കെ ഭയങ്കര പഴക്കം തോന്നിക്കുന്നുണ്ടല്ലേ, പച്ചപ്പും പായലൊക്കെ പിടിച്ച്. ഇതിന്റെ ഉള്ളിലൊന്നുമില്ലല്ലോ, ഇതൊരു മണ്ഡപം മോഡലാണ്, ഉള്ളിലൊന്നുമില്ല. ഇങ്ങനെ ഒരു സെറ്റപ്പാണ് കാണുന്നത്.
നാല് ഭാഗത്തും
ആ തൂണുകള്, പിന്നെ ഒരു മേൽക്കൂര.
ഇതുണ്ട്.
ആ ആ ആ ആ
ഓപ്പണായിട്ട് കിടക്കല്ലേ? നാല് ഭാഗം ഓപ്പണാ.
പാലസിന്റെ കാഴ്ചകളാണ് നാൽക്കുനാടു പാലസ്.
കയറുന്ന പടികളൊക്കെ കല്ലുകൊണ്ടല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓ, ഇതിൻ്റെയൊക്കെ മരം കണ്ടില്ലേ, എന്താ മരങ്ങളില്ലേ. തൂണുകളൊക്കെ മരം തന്നെയല്ലേ ഇത്?
ആ ഇവിടെ ഹാളാണ്. നിങ്ങൾക്ക് ചിത്രപ്പണി
ഇതിന്റെ ചുമരൊക്കെ നല്ല കട്ടിങ്ങാനുള്ള ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ചിത്രങ്ങൾ കാണുന്നു.
കണ്ടില്ലേ ചുമർ ചിത്രങ്ങൾ, രാജാവിന്റെ ചിത്രങ്ങളൊന്നുണ്ട് ഇതൊക്കെ. ഇതൊക്കെ കുറെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഇവിടെയും കുറെ ചിത്രപ്പണികളുണ്ട് കേട്ടോ. പക്ഷെ ഒക്കെ മാഞ്ഞു പോയിട്ടുണ്ട്, ഇത്രയും കൊല്ലങ്ങൾ പഴക്കമുള്ളത് കൊണ്ടേ കേടുപാടുകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, രാജാവും പടകളും കാര്യങ്ങളൊക്കെ ഉള്ള ഉണ്ടല്ലേ ഇവിടെ ശരിക്കും കാണാതൊക്കെ. കുറെ ആളുകളെ ചിത്രങ്ങൾ, രാജാവ് പോണത്, ആനപ്പുറത്ത് കയറി രാജാവ് പോണതാണ് കാണുന്ന ചിത്രം.
ഇത് നേരെ നേരെ നോക്കുമ്പോൾ
ഉം ഇത് ഇവിടുത്തെ സ്ഥലപ്പേരെന്താ അറിയാ?
എക്കോപ്പാടി,
എക്കോപ്പടിയില്ലേ? ആ,
എക്കോപ്പാടി വില്ലേജ്.
എക്കോപ്പടി വില്ലേജ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ മുകൾ ഭാഗമൊക്കെ സീലിംഗ് ഒക്കെ നല്ല മരാട്ടോ. മുകളിൽ കയറി നോക്കല്ലേ. അപ്പൊ മുകളിൽ നിന്നുള്ള കാഴ്ച ഇതാണല്ലേ. ആ ഇവിടെ കുറച്ച് അടിപൊളിയാണല്ലോ. സീലിങ്ങിലൊക്കെ നല്ല ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ നിങ്ങള് സീലിങ്ങില് ചിത്രങ്ങള്? ഇവിടെ ഒരു നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട് പക്ഷികളൊക്കെ വരാതെക്കാൻ വേണ്ടിട്ട്. തൂണുകളൊക്കെ ഗംഭീര തൂണുകളാണല്ലോ. ഇവിടെ ചുമരിലൊക്കെ നല്ല ചിത്രപ്പണികളുണ്ട്.
ഇവിടെ ആവില്ലേ രാജാവ് നിൽക്കുന്ന സ്ഥലം?
ഉം ഇതതിന് മെയിൻ പാലസ് ഒന്നല്ല അല്ലേ?
ഈ ഭാഗത്തില്ല മൂപ്പര് ഇടയ്ക്ക് വന്നു.
മെയിൻ പല പാലസ് അല്ലത്. ഇവിടെ എന്താ ഉള്ളത്?
ഇവിടെ ഒരു
ഒരൊറ്റ റൂം മാത്രല്ലേ. ഇത് മേലേക്ക് കയറാൻ വഴിയുണ്ടോ? ഇവിടെ ഒരു കോണിപ്പടിയൊക്കെ ഉണ്ട്, അതൊരു തട്ട് സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ കാര്യമായിട്ടൊന്നുമില്ല. ഇല്ല.
ആ അതൊരു അറമാരില്ലേ
ഉം ഇതിന്റെ ചുമര് കണ്ടില്ലേ, മൺചുമര അല്ലേ?
മണ്ണ
കട്ട പോലെ അല്ലല്ലോ ഇത്. കട്ട മൺകട്ട, മണ്ണുകൊണ്ടാണ് തേച്ചത്.
അല്ലേ? മണ്ണ തേപ്പ് മണ്ണ്, മണ്ണാണ് തേപ്പ്.
ഇത് സിമെന്റ് എന്ത് വേറെന്തോ സാധനമല്ലേ? ഉള്ളില് മണ്ണാണ് അല്ലേ?
ആ
ഉള്ളില് മണ്ണാണ്, പിന്നെന്തോ തേച്ചിട്ടുണ്ട്. സിമെന്റ് അല്ല, അന്ന് വേറെ എന്തൊക്കെയോ കാര്യങ്ങളുകൊണ്ട് തേച്ചതാവും.
ഇത് കണ്ടോ, ഇതിപ്പോ പണ്ടത്തെ മോഡലത് നമ്മളെ നാട്ടില് അല്ലേ?
ഓ ഉം ഉം, ഉം, ഉം. നല്ല കട്ടിങ് കാനുള്ള വാതിലാട്ടോ. പിന്നെ ഇതിന്റെ അടിഭാഗം ഫുള്ള് ഇതാണ്, മരം മരം കൊണ്ട് ഇത് ചെയ്താണ്, പാനലിങ് ചെയ്താണ് അടിഭാഗം. മൺകട്ട കേട്ടോ, അതാ കാണുന്നുണ്ടല്ലോ മൺകട്ടയാണിത്. ഇവിടെ ചുമരിൽ ചിത്രം ഉണ്ടല്ലേ, ചിത്രമൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ എന്താ കാണാനുള്ളത്? ചെറിയൊരു വഴിയില്ലേ, ഒരു ഇടനാഴി എന്നൊക്കെ പറയണ മാതിരി.
അന്നത്തെ ബാത്റൂമാണ് അല്ലേ? അന്നത്തെ ബാത്റൂമാ തോന്നുന്നുണ്ട്.
ആ പണ്ടത്തെ ബാത്റൂമാണ് കേട്ടോ ഈ കാണുന്നത്.
ഇനി ഇതിലെ താഴേക്ക് ഇറങ്ങാം.
ബാത്റൂം സെറ്റപ്പുകള് കാര്യങ്ങള്.
നോക്കാം, അണ്ടർഗ്രൗണ്ട് ഉണ്ട് കേട്ടോ ഇതിന്റെ അടിയിൽ.
ആ അതിലടിക്ക് ഇറങ്ങി പോവാല്ലേ, സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, അങ്ങനെ അടിക്ക് ഇറങ്ങി പോവാ. ആ അതാണ് അതിന്റെ ഡോറ് കണ്ടില്ലേ. ഇറങ്ങ ഇറങ്ങണോ?
ഇറങ്ങിപ്പോയ ഇരുട്ടാണ് ഫുള്ള്.
വല്ല ജന്തുക്കളൊക്കെ ഉണ്ടാകാവല്ലേ.
ഇരുട്ടാണ്,
ഉം
ഓടാനും കൂടി ഗ്യാപ്പില്ല.
ഉം ഇവിടെയും ചെറിയ എന്തോ റൂം അപ്പുറത്തേക്ക് പോകാനുള്ളതുണ്ട്. ഇത് ലൈറ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാവൂല്ലേ, ഇങ്ങനെ വിളക്കുകളൊക്കെ വെക്കാനാവും ചിലപ്പോ. പുറത്തേക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാം. ഇവിടുന്ന് നെറ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഗ്ലാസും ഇതൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയ റൂം.
ആ ഇതും ഇതും ബാത്റൂമാ.
ആ അതും ബാത്റൂമാണ്. ബാത്റൂമാണ്. ഇരുട്ടാണ്. ഇത് സിമെന്റ് അല്ല, വേറെന്തൊരു സാധനം കൊണ്ട് തേച്ചതല്ലേ. നല്ല മിനുസുണ്ട് കേട്ടോ അല്ലേ, മിനുസം നല്ലോണ്ട്,
ഇതുണ്ടോ ഒരു മറ്റേ മാർബിളിന്റെ ടൈപ്പ് അല്ലേ?
നല്ല മിനുസുണ്ട്. ഓ ഉം ഉം ഭയങ്കര മിനുസാ.
ആ ഇതുമ്മലൊക്കെ ചിത്രപ്പണി.
ചിത്രപ്പണികൾ ഒരുപാടുണ്ട്, ചുമര് മൊത്തം ചിത്രപ്പണികളാണ്. പക്ഷെ ഒക്കെ കാലപ്പഴക്കം കൊണ്ട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു റൂമിൽ വന്നിട്ടുണ്ട്. റൂമിന്റെ സീലിംഗ് കണ്ടില്ലേ, നല്ല ചിത്രപ്പണികളാട്ടോ. സീലിംഗ് മൊത്തം ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതതിന്റെ ഏറ്റവും നടുക്കുള്ളതാണ്. പിന്നെ ചുമരിൽ കണ്ടില്ലേ കുറെ സ്ത്രീകളെ ചിത്രമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. രാജകുമാരിയോ അങ്ങനെ ആരൊക്കെയോ ആവും വേണമെങ്കിൽ, രാജ്ഞിയോ, അങ്ങനത്തെ കുറച്ച് ചിത്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. റൂം വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയ റൂമാണ്. സീലിംഗ് ആണ് ഏറ്റവും ടോപ്പാക്കി വെച്ചിട്ടുള്ളത്. കുറേ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ, കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വേറെയും വന്നിട്ടുണ്ട് ഇപ്പോൾ.
പാലസ് ഏതായാലും നന്നായിട്ടുണ്ടല്ലേ ഈ കാടിനുള്ളിലേ
ഉം.
തൂണുകളും സീലിങ്ങുകളൊക്കെ
പിന്നെ ഇവിടുന്ന് ആൾക്കാർ കുറേ വരുന്നുണ്ടേ.
ഒരുപാട് വർഷം പഴക്കമുണ്ടല്ലോ.
ഉം, ഉം. ആൾക്കാരെ
ഇതുണ്ടല്ലേ നല്ല മിനുസുണ്ട് ഇതൊക്കെ.
ആ
ചിത്രങ്ങളൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്.
പഴയ പണ്ടത്തെ കാലത്തെ ഇതാണത്.
ഉം. ഉം.
ഏ ഉം.
ഏറ്റവും താഴ്ഭാഗത്ത് കൂടെയാണ് ഇപ്പൊ നടക്കുന്നത് കേട്ടോ, ഈ സൈഡിൽ കൂടെ. അവിടെ എന്താ ഉള്ളത്?
എടാ ഇവിടെ
ചെറിയ വാതിലുകളല്ലേ?
ആ ഒരു ചെറിയൊരു റൂമ്,
ഉം. ചെറിയ റൂം.
ആ കുറച്ച് നീള നീട്ടുണ്ട്.
ഉം. ഓ, ഇതിന് വാതില് തുറക്കാൻ തന്നെ പറ്റൂല. കണ്ടില്ലേ എങ്ങനെയാണ് ഇതിന്റെ അടിഭാഗത്ത് കുറെ കാണാണ്ട് കേട്ടോ. അവിടെ എന്താ ഉള്ളത്? റൂമാ?
ഇതില ഇതിലെങ്ങനെ പുറത്തേക്ക് കയറാൻ?
ആ, ഇവിടെ ഒരു തൂണൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. പുറത്തേക്ക് വരാല്ലേ ഇതിലെ? ഇവിടെ എന്തൊക്കെയാ റൂമുകളുണ്ട്
ആ ഇതൊരു റൂമാണ്.
ഇവിടെ. ആ, ഇത് റൂമ്. ഇത് വാതിലടച്ച ശ്വാസം മുട്ടുട്ടോ. പുറത്തേക്ക് ഒരു ജനലും കൂടി ഇല്ല ഇതിന്.
പേരെഴുതി വെക്കണം.
ഉം. ആ, ഇതിലല്ല ഇപ്പൊ അവിടെ മുകളിലേക്ക് കയറിയത്, ഇതിലല്ല മുമ്പ് കയറിയത്.
ആ അതെ, പേരെഴുതി വെക്കണം.
ആ, ഇവിടെ സന്ദർശകരെ പേര് അതുപോലെ സമയം കാര്യങ്ങളൊക്കെ എഴുതി വെക്കണം. അപ്പൊ അതൊക്കെ എഴുതട്ടെ. പാലസിന്റെ ഒരു സൈഡ് ഭാഗമാട്ടത്. കുട്ടികളിവിടെ അടക്കപ്പായൊക്കെ പറിക്കുന്നുണ്ട്. കിട്ടിയോ അടക്കപ്പായം? കിട്ടിയോ? പേരെന്താ?
ഭവിഷ്.
ഭവീഷ്.
ജയസൂര്യ.
ജയസൂര്യ. ആ, ജയസൂര്യ ഭവീഷ് കേട്ടോ ഇവിടെ അടക്കാപ്പായം പറിക്കാണ്. ഇത് പാലസിന്റെ ഒരു സൈഡ് ഭാഗമാണിത്. സ്കൂളില്ലേ?
ഇല്ല, അത് വേറെ സൺഡേ.
ആ, എത്രാം ക്ലാസ്സിലാ ഇവന്?
ഞാൻ സിക്സ് Second third third.
Third. അടക്കാപ്പാഴൊക്കെ ദാ മുകളിലുണ്ട്.